ഇത് രാഷ്ട്രീയത്തിൽ ഇതൊന്നും ഇതിൻ്റെ അവസാനത്തെ ദിവസമല്ല. ഇവിടെ വെച്ച് രാഷ്ട്രീയം തീർന്നില്ല, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ജനങ്ങളുടെ അഭിലാഷങ്ങൾ മാറി മറിഞ്ഞു വരും. എന്താണെന്ന് ഇതിനെക്കുറിച്ച് U D L D F പഠിക്കും. പഠിച്ചിട്ട് എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തും. അതാണ് ഞങ്ങളുടെ ഒരു ശൈലി. അതുകൊണ്ട് ഇതിന് ഞങ്ങൾക്ക് ആകാംക്ഷയൊന്നുമില്ല, ജനാധിപത്യമാണ്. ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പിക്ക് പണ്ട് ഇത്രയും സീറ്റല്ലായിരുന്നല്ലോ, അത് കുറഞ്ഞില്ലേ? വളരെ ആത്മവിശ്വാസത്തോടെ നരേന്ദ്രമോദി എൻ്റെ ഗ്യാരണ്ടി, മോഡി ഗ്യാരണ്ടി എന്നൊരു പ്രചരണം തന്നെ നടത്തിയിട്ട് മോഡി ഗ്യാരണ്ടി വേണ്ട എന്ന് ഇന്ത്യയിലെ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്നതുപോലെയാണ്. അപ്പം അതുകൊണ്ട് ആ ഒന്നും സ്ഥിരമായ കാര്യങ്ങളല്ല, ഇത് ജനാധിപത്യമാണ്, മാറിയും തിരിഞ്ഞും വരണം. ഞങ്ങളുടെ സംഭവിച്ച പരാജയം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ച ആളുകൾക്ക് അത്രയും ഭൂരിപക്ഷമില്ല. പിന്നെ തൃശ്ശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ജയിച്ചു. ആരാണ് വോട്ട് മറിച്ച് കൊടുത്തതെന്ന് നിങ്ങൾക്ക് വോട്ട് കണ്ടപ്പോൾ മനസ്സിലായില്ലേ? കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും യു ഡി എഫിനും കിട്ടിയ വോട്ട്, അതിൽ ഒരു ലക്ഷം വോട്ട് എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് അക്കൗണ്ട് തുറക്കാൻ വേണ്ടി കൊടുത്തത് തൃശ്ശൂരത്തെ കോൺഗ്രസ്സുകാരാണ്, യു ഡി എഫുകാരാണ്. അവരോടാണ് ചോദ്യം ചോദിക്കേണ്ടത്. കേരളത്തിൽ ആദ്യം അസംബ്ലി അക്കൗണ്ട് തുടങ്ങിയത് ശ്രീ ശിവൻകുട്ടിയെ വെച്ച് ഞങ്ങൾ ആ അക്കൗണ്ട് പൊളിച്ചു. സുരേഷ് ഗോപി എൻ്റെ സഹപ്രവർത്തകൻ, അദ്ദേഹത്തിന് ജയിച്ചതിലുള്ള സന്തോഷമുണ്ട്, അഭിനന്ദനങ്ങൾ, ജയിച്ചവർക്കെല്ലാം അഭിനന്ദനങ്ങൾ. പക്ഷേ അവിടെ ഈ കേരളത്തിൽ പാർലമെൻറ്റ് സീറ്റിൽ എൻ ഡി എക്ക് ഒരു അക്കൗണ്ട് തുറക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തത് കോൺഗ്രസും യു ഡി എഫുമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അത് കണക്കുകളാണ് പറയുന്നത്, നമ്മൾ വെറുതെ പറയുന്നത്, നിങ്ങൾ തന്നെ കണക്കുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടല്ലോ. മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ട കണക്കനുസരിച്ച് അവർ തന്നെ ജയിപ്പിച്ചത്.
ഇപ്പോൾ കേരളത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. എന്താണ്?
കഴിഞ്ഞ തവണ നമുക്കൊരു സീറ്റ് കിട്ടിയപ്പോഴും ഇത് തന്നെ പറഞ്ഞു. പക്ഷേ പിന്നെ എങ്ങനെ ഭരണവിരുദ്ധ വികാരം തുടർഭരണമായി മാറി? അതൊന്നുമില്ല. ഇതൊരു പാർലമെൻറ്റ് ഇലക്ഷനാണ്. ആ പാർലമെൻറ്റ് ഇലക്ഷനിലെ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ഈ ഒരു മനസ്സിലൊരു വോട്ടിംഗ് പാറ്റേൺ ഉണ്ട്. അത് പാർലമെൻറ്റിൻ്റെ ഒരു ശൈലിയിലായിരിക്കും, ചിലപ്പോൾ പിന്നെ അസംബ്ലി വരുമ്പോൾ വേറെ ആയിരിക്കും, പഞ്ചായത്ത് ഇലക്ഷനിൽ വേറെ ഒന്നായിരിക്കും. അപ്പം അതുകൊണ്ട് പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞ് വന്ന കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ എൽ ഡി എഫിന് മഹാഭൂരിപക്ഷമാണ് കിട്ടിയത്. അതുകൊണ്ട് ഇത് ഞാൻ ഇന്ന് രാഷ്ട്രീയം തീരുന്നില്ല, മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. തോൽവി വിജയത്തിൻ്റെ തുടക്കമാണ്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. തോൽവി പഠിക്കും, തിരുത്തും, അടുത്ത വിജയം ഞങ്ങൾ പിടിക്കും. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. അതോടെ അങ്ങ് തീർന്നു എന്നാരും വിചാരിക്കരുത്, അങ്ങനെ തീരില്ല. അങ്ങനെ തീരുന്നൊരു പ്രസ്ഥാനമല്ല.